ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ആ, ചന്ദേരി സിൽക്കിൽ വന്നിരിക്കുന്ന ത്രെഡ് വർക്കോട് കൂടിയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ്. അടിപൊളിയാണ് കാണാനായിട്ട്. അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ്. ഈ സാരിയിൽ ഈ ഒരു പോർഷൻ തൊട്ടിട്ട് ഫുൾ വർക്ക് എംബ്രോയിഡറി വർക്കാണ് വരിക. അതുപോലെ തന്നെ ലോവർ പോർഷനിലോട്ട് ഇത്രയും ആ, ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ഫ്ലീറ്റ്സ് എല്ലാം കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ കൊടുത്തിട്ട് ആറ് ഫ്ലീറ്റ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഞാൻ ഉള്ളി ഇതിന്റെ ഉള്ളിൽ മടക്കി തന്നെ വെച്ചിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് ഈ സാരിയിലെ ഡിസൈൻ വരിക കേട്ടോ. നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. പിന്നെ ഇതിന്റെ ഈ ബോർഡർ കണ്ടോ? ഈ ബോർഡറും ആ ഒരു വൈറ്റ് കളർ ത്രെഡിന്റെ വീവിങ്സ് ആണ് ബോർഡർ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ലോവർ പോർഷനിലോട്ട് സ്കെർട്ട് വർക്കാണ് കൊടുത്തിരിക്കുക കേട്ടോ. ഈ ഒരു വർക്കിന് സ്കെർട്ട് വർക്ക് എന്നാണ് പറയുക. ദാ ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡർ ആണ് വരിക. ഇനി നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ സെയിം കളർ ബ്ലൗസ് ഒക്കെ ഉണ്ടെങ്കിൽ ബ്ലൗസ് ഒക്കെ മുറിക്കാതെ ആണെങ്കിലും എടുത്തു കഴിഞ്ഞാൽ കുറേയും കൂടി ഫ്ലീറ്റ്സ് ഒക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. നെക്സ്റ്റ് രണ്ട് ഡിസൈനിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ ഡിസൈൻ വരുന്നത് ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ. അങ്ങനെ രണ്ട് സൈസ് ഡിസൈനിലേ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളേ. ഒരേ ഡിസൈനിൽ നമുക്ക് ക്വാണ്ടിറ്റി ഒരുപാട് ഇല്ലാത്തത് കൊണ്ട് നമ്മളിതാ വേറെ ഒരു ഡിസൈനും കൂടെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. കളറും ബാക്കി ബോർഡറും കാര്യങ്ങളും ബ്ലൗസ് പീസും എല്ലാം സെയിം തന്നെയാണ്. ഇതാ ഈ ഒരു സ്കേർട്ട് വർക്ക് തന്നെയാണ് വരിക കേട്ടോ. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഇന്നത്തെ സാരി എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ആർക്കും ചേരുന്ന നല്ല ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡാണ് അധികം വന്നിരിക്കുന്നത് എല്ലാം. ഇതാ ഇത് ഫുൾ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ ഈ വരുന്നത്. അല്ലാതെ പ്രിന്റോ കാര്യങ്ങളോ ഒന്നും അല്ല, എംബ്രോയിഡറി വർക്ക് തന്നെയാണ്. ഇത് ബ്ലൗസ് പീസ് ആണ്. സെവൻ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. അതിന്റെ വേറെ ഡിസൈൻ ഇതാണ് വരിക. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന പോലെ തന്നെ ഈ ഒരു പോർഷൻ തൊട്ടിട്ട് ഫുൾ വർക്കും താഴെ ലോവർ പോർഷനിലോട്ട് ആ ഒരു സ്കേർട്ട് വർക്കുമാണ് വരിക കേട്ടോ. ഡിസൈൻ മാത്രം ചെറിയ ചേഞ്ചേ ഉള്ളൂ. സെവൻ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് പീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും നല്ല സൂപ്പറാണ്. പേസ്റ്റൽ ഷെയ്ഡുകളായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനേ. ഇതാ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു ഭാഗം തൊട്ടിട്ട് ഈ ഒരു ഫുൾ വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം തൊട്ടിട്ട് ഫുൾ വർക്ക് വരും. അതായത് നമ്മളെ ഉടുക്കുന്ന ഈ ഒരു പോർഷൻ തൊട്ടിട്ട് ഫുൾ വർക്ക്, അല്ലാതെ വരുന്നിടത്തല്ല സ്കേർട്ട് വർക്ക്. ഇതിന്റെ സെയിം കളർ തന്നെയാണ് കണ്ടോ. കളറിന് യാതൊരു മാറ്റമില്ല, ഡിസൈന് മാത്രമേ മാറ്റം വരുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഇപ്പൊ ഞാൻ ഈ കാണിച്ച സാരി പോലെ തന്നെയാണ് ഡിസൈൻ എല്ലാം വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബീജ് ഷെയ്ഡാണ് വരിക.
ഇതാണ് പല്ലു. ടാസിലെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിലായിട്ട് ആ ഒരു ബോർഡർ വരും. ഇതിന്റെ സെയിം കളർ തന്നെയാണ് ഇത് വരിക. ഈ ഒരു ഡിസൈനിലും കൂടിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഈ ഡിസൈനാണോ ഈ ഡിസൈനാണോ വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക കേട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. സൂപ്പറാണ് കേട്ടോ കാണാൻ. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു ലൈറ്റ് ബ്ലൂ, ഐസ് ബ്ലൂ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളർ. ഇതാ പല്ലു. അതിന്റെ തന്നെ സെയിം തന്നെ കളറ്, കളറിന് യാതൊരു മാറ്റവും, ഡിസൈന് മാത്രം ചെറിയൊരു ചേഞ്ച്. സെവൻ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു ലാവണ്ടറിന്റെ പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണേ. ഇങ്ങനെയാണ് കേട്ടോ വരിക. ഇതാ നെക്സ്റ്റ് അതിന്റെ ഡിസൈൻ ഇത് വരും. എല്ലാം സെയിം കളർ തന്നെയാണ് കേട്ടോ. ഡിസൈന് മാത്രം ചെറിയ ചേഞ്ചേ വരുന്നുള്ളൂ. സെവൻ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് സെവൻ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു ചന്ദേരി സിൽക്കിൽ ഫുള്ളെന്ന് പറഞ്ഞാൽ Thread work വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.